എനിക്ക് എനിക്ക് വിദ്യാഭ്യാസം ഇല്ല ഞാൻ സ്കൂളിൽ ആദ്യം പോയിട്ടില്ല ഞാൻ മുക്കുവനാ ഞാൻ ഒൻപതാമത്തെ വയസ്സുകൊണ്ട് മീൻ പിടിക്കാൻ പോയ മുക്കുവിനാ കടലിൽ ഞാൻ പഠിക്കാൻ പോയിട്ടില്ല എനിക്ക് എന്റെ പേര് ബി എച്ച് വൈ എഴുതാൻ അറിയത്തില്ല എനിക്ക് സ്കൂൾ സർട്ടിഫിക്കറ്റ് ഇല്ല ഞാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ ബസ് വരുമ്പോൾ അടുത്ത് നിൽക്കുന്ന ആളോട് പറയും ചേട്ടാ ഓടി വരുന്ന ബസ് ഏതാണെന്ന് പറയണേ അപ്പ അവൻ പറയണാകുളത്തോട്ടുള്ള ബസ്സാണ് അങ്ങനെയാ കയറുന്നത് മുൻ ആയിരുന്നു മുഴുവിക്കൻ വെള്ളമടിച്ച് കഞ്ചാവടിച്ച് ഉടുത്ത തുണി താഴെ കളുത്ത തോളയിട്ട് ഷട്ടിയും ഇട്ട് നടുവോട്ട് ഒരു പാസ്സന്നെ കൈക്ക് പിടിച്ച് പോക്കിയതാ നിക്ക് കേക്ക് അവിടെ നിന്ന് പോക്കിയതാ എന്റെ നാട്ടിൽ വന്ന ഒരു പാസ്സ് ആദ്യമായി പാസ്സ് സുവിശേഷം വന്നു ആ ദൈവദാസന്റെ വീട് ഏഴ് ലിറ്റർ പെട്രോളും പതിനെട്ട് പാളി പടപ്പം കുന്തും വെച്ച് കത്തിച്ചവനാണ് പക്ഷെ എന്നെ വഴിയിലിട്ട് പിടിച്ചു തയ്ക്കും ആ ദൈവദാസൻ എന്നെ വീട്ടിൽ കൊണ്ടുപോയി ു എന്റെ ശരീരത്തിന് ദുരാത്മാക്കൾ ഇറങ്ങി പക്ഷെ എന്നോട് ഒരാൾ ഒരാളെ വിളിച്ചാൽ അവന്റെ വീട്ടിൽ ചെന്ന് തല്ലാതെ ഞാൻ പോലത്തില്ല കണ്ണൂർ ജയിലിൽ ഇട്ട് ഈ ശരീരം മുഴുവൻ പോലീസുകാർ കേറി ഇറങ്ങിയതാ ഇതിനകത്തൊരു നല്ല അതുപോലെ ചവിട്ടിക്കൂട്ടിയതാ പക്ഷെ വഴി കിടന്ന് എന്നെ പോക്കി ആ മനുഷ്യൻ വീട്ടിൽ പോയി യേശുവിനെ കുറിച്ച് പറഞ്ഞേശുവിനെ രക്ഷകൻ്റെ അർത്ഥമായി സ്വീകരിച്ചു തൊണ്ണൂറ്റിനാലിൽ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചപ്പോ ഞാനൊരു കാഴ്ചകൊണ്ട് യേശുന്റെ ക്രൂസ് വരണം ആ കാഴ്ച കാഴ്ചകണ്ട് താഴെ എന്നോട് ക്ഷമിക്കണേ ഈ കൈ കൊണ്ട് മൂന്ന് പ്രാവശ്യം എന്റെ അപ്പനെ കൊല്ലാൻ പിടിച്ചു ഒരു പ്രാവശ്യം അപ്പൻ ചത്തു ബോധം പോയി താഴെ വീണു അനക്കമില്ല നാടു വിട്ടു രാജീവ് ഗാന്ധി വെടികൊണ്ട് മരിക്കുമ്പോ തമിഴ്നാട്ടിൽ ഞാൻ അപ്പനെ കൊന്നിട്ട് ഒളിവിലിരിക്കുക ഒരാഴ്ച കഴിഞ്ഞപ്പൊ കൂട്ടുകാരൻ വിളിച്ചു കഴിഞ്ഞാൽ ചത്തട്ടില്ലടാ നിന്റെ അപ്പം മടങ്ങി വാ അഞ്ചു ചേട്ടന്മാരുടെ വിവാഹം നടന്നു എന്നെ അറിയിച്ചില്ല അത്രയും പോക്ക് കേസ്

ഓടി വീട്ടിൽ പോയി അപ്പനോട് ക്ഷമ പറഞ്ഞു അമ്മയോട് ക്ഷമ പറഞ്ഞു എട്ട് ചേട്ടന്മാരും രണ്ട് ചേച്ചിമാരും ഉണ്ട് ഞാൻ ഏറ്റവും കളയതാ ഓരോരുത്തരും ക്ഷമ പറഞ്ഞു മക്കളെ പിറ്റേ ദിവസം രാവിലെ കൂടി വീട്ടിൽ ചെന്നു പാസ്സിനെ അഭിഷിതനെ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്നാടാ എനിക്ക് അഞ്ച് മിനിറ്റ് യേശുവിനെ ഒന്ന് പ്രസംഗിക്കണം പക്ഷെ ഞാൻ വിൽക്കണ എനിക്കിത് വായിക്കാൻ അറിയില്ല പാസ് പറഞ്ഞു മോനെ ബൈബിളിൽ ഒരു വാക്യമുണ്ട് നിന്റെ വായ അഭിസ്ഥാനത്തിൽ പുറത്ത് ദൈവം നിറക്കും ഇതൊക്കെ സത്യമാണോ സത്യമാണോ ടെസ്റ്റ് ചെയ്യടാ എന്റെ വീടിന്റെ രണ്ട് സൈഡും തെങ്ങും തോപ്പാ രാത്രി പന്ത്രണ്ട് മണിക്ക് തെങ്ങിൻ തോപ്പിലേക്ക് വണി ഒരു തെങ്ങൻ തടി വെട്ടിയിട്ടിട്ടുണ്ട് ആ തെങ്ങൻ തെങ്ങും തടിയിലോട്ടങ്ങ് ഇരുന്നു ഇരുന്നിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു എന്റെ തമ്പൂരാണ് എനിക്ക് പ്രാർത്ഥിക്കാമൊന്നും അറിയത്തില്ല ഞാൻ വഴിയിൽ നിന്ന് കയറി വന്നതാ പക്ഷേ എനിക്ക് അങ്ങന എനിക്കങ്ങയെ എനിക്ക് അങ്ങിയെ കുറിച്ച് അഞ്ച് മിനിറ്റ് ആരോടെങ്കിലും പറയണം ആരും എന്നോട് പറയുക എഴുന്നേറ്റ് നിൽക്കാൻ അച്ഛാ ഞാൻ എഴുന്നേറ്റ് നിന്നു ഒരു കാറ്റ് എന്റെ മേലടിച്ചെ എന്നെ പോക്കിയെടുത്ത മീറ്ററുകൾക്ക് അപ്പുറം കൊണ്ട് ചാടി കിട്ടും എന്നെ കാല് തീ പിടിച്ചു എന്റെ കൈകളെ പിടിച്ചു ആ പറമ്പിക്കട ഞാൻ അന്യഭാഷയിൽ ആരാധിക്കാൻ തുടങ്ങി അന്യഭാഷ പറന്നിരിക്കുമ്പോൾ ഒരു ദൈവസത്വം ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന കർത്താവ് അന്ന് എന്റെ നാവിന്റെ കെട്ട് പ്രത്യേകത ഇന്ന് വരവിക്കിയിട്ടില്ല ഇന്ന് വരവിക്കുണ്ടായിട്ടില്ല അതുകൊണ്ടാണ് പറഞ്ഞത് എന്റെ വൈവം സൗഖ്യത്തിന്റെ

ഫോട്ടോ സ്ഥലത്ത് നമ്മുടെ ചർച്ച നിക്കുന്നതിന്റെ റോഡ് കൊച്ചിൻ കോർപ്പറേഷൻ ചർച്ച് റോഡ് മാറ്റി കേരളത്തിന്റെ പെന്തകോസിന്റെ ചരിത്രത്തിൽ നടക്കാത്തത് ദൈവം ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു ഇന്നുപകലിൽ ഈ പുസ്തകം പിടിച്ച് കിണവിക്കള പ്രസംഗിക്കുന്നതല്ല അനുഭവത്തിൽ അഭിഷേകി